ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നതിന്റെ മറവിൽ നാടോടി സ്ത്രീകൾ ഉൾപ്പെട്ട സംഘം മലയോരത്തെ വ്യാപകമായി കവർച്ച നടത്തുന്നതായി പരാതി. വീടുകളിൽ നിന്ന് വീട്ടുസാധനങ്ങളും പണിയായുധങ്ങളും മോഷ്ടിച്ച് കടത്തുന്നതായാണ് പരാതി. CHERUPUZHA പാണ്ടിക്കടവ് രണ്ട് സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. കണ്ണപ്പുഴ PUവിന്റെ പൂട്ടിക്കിടന്ന വീടിന്റെ വാതിൽ തകർത്ത് മോഷണം നടത്തി. വീട്ടിലുണ്ടായിരുന്ന മിക്സി, ഗ്ലാസ് സ്റ്റൗ, പാത്രങ്ങൾ എന്നിവ വ്യാപകമായി കവർച്ച നടത്തി. ചെറുപുഴയിൽ പാട്ടത്തിന് സ്ഥലമെടുത്ത് കൃഷി നടത്തിയിരുന്ന പീറ്റർ ജോസഫിന്റെ സാധനങ്ങളും വ്യാപകമായി മോഷണം പോയി. രണ്ട് മോട്ടോർ, പാത്രങ്ങൾ, വെള്ളം നനയ്ക്കുന്ന സ്പ്രിംഗ്ലർ, വാർപ്പിന്റെ ഷീറ്റ് എന്നിവ കവർന്നു. 50,000 രൂപയിൽ അധികം നഷ്ടമുണ്ടായതായി പറയുന്നു. CHERUPUZHA പോലീസിൽ പരാതി നൽകി.
ഓക്കെ. ഞാനിപ്പോൾ നിൽക്കുന്നത് CHERUPUZHA പാണ്ടിക്കടവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മൾ വളരെ ഭീകരമായ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതായത് പുഴയിൽ വെള്ളം കയറുന്നതിന്റെ പേരിൽ 5 HP-യുടെ ഒരു മോട്ടറും 1 HP-യുടെ മോട്ടറും ഈ സാധനങ്ങൾ മുഴുവനും ഞാൻ പറക്കി ഇവിടെ ഷെഡിൽ കൊണ്ട് വെച്ചതാണ്. ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് മകന്റെ വിവാഹ കാര്യങ്ങളുമായിട്ട് ഞാനൊരു 3-4 ദിവസമായിട്ട് ഇങ്ങോട്ട് വരവില്ല. ഇന്നലെ വന്ന് നോക്കിയപ്പോൾ മോട്ടറില്ല, കഞ്ഞിക്കലവില്ല, തൂമ്പായില്ല, ഒരു സാധനങ്ങളുമില്ല. ഇത് മുഴുവൻ ആക്രിക്കാരാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇതേ പറക്കികൾ വന്ന് പറക്കിക്കൊണ്ട് പോകുന്നതാണ്. ചാക്കും തോളയിലിട്ട് കുറേ പെണ്ണുങ്ങളിലെ വരുന്ന നമുക്ക് കാണാം. ഇപ്പോൾ അവിടെ ഒരു ഷീറ്റ് ഇരിപ്പുണ്ട്. ഇത് ഈ കഴിഞ്ഞ ദിവസം ഇവിടെ നാം വൃത്തിക്ക് ഇവിടെ എടുത്ത് ചാരി വെച്ചിരുന്ന ഷീറ്റ് ഇത് അടിച്ചു മടക്കി ഇത് അവിടെ കൂട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുണ്ടായിരുന്ന ഒരു പണി സാധനങ്ങൾ, കഞ്ഞി വെക്കാനുള്ള കലം വരെ ഇവിടെ ഇല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർ പെണ്ണുങ്ങൾ വന്ന് ഇത് മടക്കുന്നത് കണ്ടതായിട്ട് ഇവിടെ ആൾക്കാർ വിളിച്ചു പറഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഷീറ്റ് മടക്കി വെച്ചേക്കുന്നത് കണ്ടു. അത് പിന്നെ അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, അവർ ഓടി. എതിരെ പോയി എന്ന് പോലും നമുക്കറിയത്തില്ല. ഈ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇവർക്ക് എന്താണ് ഇവിടെ ആവശ്യം? ഇവരെവിടെയെങ്കിലും പണിക്ക് വരുന്നതാണെങ്കിലും ഒക്കെ അവർ പണിക്ക് നിന്നോട്ടെ. അതിന് അതല്ല, സാധനങ്ങൾ നമ്മൾ വിലയ്ക്ക് വിൽക്കുന്നുണ്ടെങ്കിൽ അവർ വിലയ്ക്ക് എടുക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ. ഈ ആളില്ലാത്ത വീട്ടിൽ കയറുക, ഈ സംഭവങ്ങൾ പറിക്കൊണ്ടേ നമ്മളെപ്പോലുള്ള ഇപ്പോൾ തമിഴ്നാട്ടിൽ പോയിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കൂടിക്കിടക്കാൻ ഇവന്മാർ സമ്മതിക്കുമോ? തൊഴിലിന് വരുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 50,000 രൂപയ്ക്ക് മുകളിൽ വിലയുള്ള സാധനങ്ങളാണ് നഷ്ടപ്പെട്ടേക്കുന്നത്. പുഴയിൽ വെള്ളമായതുകൊണ്ട് മാത്രമാണ് അത് ഞാൻ എടുത്ത് ഇവിടെ കരയ്ക്ക് കൊണ്ട് വെച്ചത്. ഈ സാധനങ്ങൾ മുഴുവൻ പോകുന്നു. ഇപ്പോൾ പെര പൊളിച്ചിട്ട് അകത്ത് കയറിയിട്ട് മിക്സി, അതിന്റെ jar, stove, gas stove, gas സ്റ്റൗവിന്റെ കുറ്റി, ഈ സാധനങ്ങൾ ഇവിടെ കൊണ്ടുപോകുന്നതല്ല, ഇവിടെ എടുക്കാൻ ആളുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇത് ആരാണ് എടുക്കുന്നതെന്ന് കണ്ടുപിടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് ശരിക്കും. അതുകൊണ്ട് ഇത് വളരെ ശക്തമായിട്ട് പോലീസ് അടക്കം വളരെ ശക്തമായിട്ട് ഇതിനെ നേരിടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
മലയോരത്തെ നിരവധി സ്ഥലങ്ങളിലും ഇത്തരം സംഘങ്ങൾ വിലസുകയാണ്. ആരോടും ചോദിക്കാതെയാണ് ഇവർ വീടുകളിലും പറമ്പുകളിലും കയറുന്നത്. ആൾതാമസമില്ലാത്ത വീടുകളാണെന്ന് കണ്ടാൽ സകല സാധനങ്ങളും ഇവർ കടത്തുകയാണ്. കുട്ടികളും പ്രായമായവരുമാണ് വീട്ടിലുള്ളതെങ്കിൽ ഇവരോട് ചോദിക്കാൻ പോലും നിൽക്കാതെ വീടും പരിസരങ്ങളും അരിച്ചുപെറുക്കി വിലപിടിപ്പുള്ളവ കടത്തുകയാണ്. സംഘമായി എത്തുന്ന ഇവർക്ക് മുന്നിൽ ഭയന്നു നിൽക്കേണ്ട അവസ്ഥയാണ് വയോധികരും മറ്റും. കവർച്ചയ്ക്കിടെ ആളുകൾ പിടികൂടിയാൽ ഗർഭിണികളാണ്, പോലീസിൽ ഏൽപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കാല് പിടിച്ച് ഇവർ രക്ഷപ്പെടുകയും ചെയ്യും. സ്ത്രീകളായതിനാൽ ആരും പരാതിയുമായി പോകാറുമില്ല. ഇത് മുതലെടുത്താണ് ഇതര സംസ്ഥാനക്കാരായ ഇവരുടെ വിളയാട്ടം.
അതേസമയം പുരുഷന്മാർ ഉൾപ്പെട്ട നാടോടികൾ ഇവർക്ക് പിന്തുണയുമായി രംഗത്തുണ്ട്. സ്ത്രീകൾ കവർച്ച ചെയ്യുന്ന സാധനങ്ങൾ തൊട്ടുപിന്നാലെ വാഹനങ്ങളിലെത്തി ഇവരാണ് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240650.